എൻ്റെ വല്യമ്മ നല്ലൊരു കഥ പറച്ചിലുകാരിയാണ്. അപ്പൊ ചെറുപ്പം മുതലേ ഒരുപാട് കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. അതായത് വല്യമ്മാന്റെ ഉമ്മാന്റെയും ഉപ്പാന്റെയും ഒരു ഇങ്ങനെ ജന്മിയുടെ പാടത്ത് പണിക്ക് പോണ കഥയും, പിന്നെ ഇങ്ങനെ ഉപ്പ കാള കൂട്ടാൻ പോകുന്ന കഥയും, അങ്ങനെ ഓരോ നാട്ടിലുള്ള അവരുടെ അയൽവാസികളെ കുറിച്ചുള്ള കുറെ ഗോസിപ്പുകളും കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് കഥകൾ എനിക്ക് വല്യമ്മ പറഞ്ഞു തരുമായിരുന്നു. അത് പക്ക നമ്മുടെ ഒരു ഗ്രാമത്തിലുള്ള പക്ക നല്ല അടിപൊളി കഥകൾ. അപ്പൊ ഈ കഥകൾ കേട്ട് വളർന്നുകൊണ്ടുള്ള അതിനോടുള്ള ഒരു ഇഷ്ടം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാനും വളർന്നു, വല്യമ്മാന്റെ അടുത്തുനിന്ന് വിട്ടുപോന്നു. പിന്നെ ആ കഥകളോ അല്ലെങ്കിൽ ആ കഥ പറച്ചിലുകളോ ഒക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. അതൊന്നും പിന്നെ കിട്ടിയിട്ടില്ല. വളരെ കാലത്തിന് ശേഷം ആ കഥകളും കഥ പറച്ചിലൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഏറനാടിന്റെ കഥകളും നമ്മുടെ അതേപോലെയുള്ള അവതരണ ശൈലിയിൽ നമ്മളോട് ഒരാൾ പറയുക കറക്റ്റ് ആ ഒരു കഥ പറച്ചിലിന്റെ ആ ഒരു അവതരണ ശൈലിയൊക്കെ അതുപോലെയുള്ള ഒരു പുസ്തകം, ടി.പി. രാമചന്ദ്രന്റെ ചേറുമ്പ് അംശം ദേശം. ഏറനാടിന്റെ ഒരു അംശം ഉൾക്കൊള്ളുന്ന ചേറുമ്പ് എന്നൊരു ഗ്രാമത്തിന്റെ മുഴുവൻ ആത്മാവുള്ള ഒരു പുസ്തകം. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചത് ആ ഒരു അവതരണ ശൈലിയാണ്. ഉമ്മമാര് കഥ പറയുന്ന പോലെ ഒരു പുസ്തകം. ഏറനാടിന്റെ ഒരു അംശം അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, ഏറനാടിന്റെ ശൈലിയിലുള്ള കഥ പറച്ചിലുകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.